അള്ളാഹുവേ, വീടിന്റെ ചുറ്റുഭാഗത്ത് മുഴുവനും ആയുധം പിടിച്ചുകൊണ്ട് ശത്രുക്കളെ മുഴുവനും അള്ളാന്റെ റസൂലിന്റെ വീട് വളഞ്ഞിരിക്കുകയാ. അള്ളാന്റെ റസൂലിന്റെ വീട് വളഞ്ഞിരിക്കുകയാണ്. പ്രവാചകന് വീടിനകത്ത് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു വിരിപ്പിന്റെ മുകളിൽ കയറ്റി കടത്തിയിട്ട് സൂറത്ത് യാസീനിലെ ആയത്തോതിയിട്ട് ഒരു പിടി മണ്ണ് വാരി വലിച്ചെറിഞ്ഞിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ഇറങ്ങി യാത്ര പോകുമ്പോൾ എന്റെ പ്രിയമുള്ളവര്, മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകനോട്, നബിയേ എന്റെ തോളിൽ കയറി നബിയേ, എന്റെ തോളിൽ കയറി നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകനെ തന്റെ തോളിലേറ്റിയിട്ട് അതാ രണ്ട് കാലുകൾ രണ്ട് സൈഡിലാ വെച്ചത്. ഒരു കാലിങ്ങനെ വെക്കും, രണ്ടാമത്തെ കാല് എതിർ ദിശയിൽ വെച്ചിട്ട് നടക്കുകയാ. അള്ളാന്റെ റസൂലിനെ തോളിൽ വെച്ചുകൊണ്ട് കുറച്ച് മുന്നോട്ട് പോകും, അവിടെ നിന്ന് തിരിച്ചു വരും. കാരണം കാൽപാടം നോക്കിയിട്ട് ശത്രുക്കൾ വരാൻ പാടില്ല. എന്റെ പ്രിയമുള്ളവര്, അള്ളാഹുവിന്റെ പ്രവാചകനെ പടച്ചവന് ഭയം കൊടുത്താ പരീക്ഷിച്ചത്. നമ്മളെയും അള്ളാഹു ഭയം തന്ന് പരീക്ഷിക്കും. ശത്രുക്കളെ നമുക്കെതിരെ ഒറ്റക്കെട്ടായി തിരിയും. നമ്മൾ ഭയപ്പെടണ്ട, നമ്മൾ പേടിക്കണ്ട. എത്ര വലിയ ഭരണാധികാരികൾ വന്നാൽ, എന്റെ പ്രിയമുള്ളവരെ, എത്ര വലിയ അക്രമികൾ വന്നാൽ, ശത്രുക്കൾ ഒറ്റക്കെട്ടായിട്ട് നമുക്കെതിരെ തിരിഞ്ഞാൽ യഥാർത്ഥ വിശ്വാസിയെ നീ ഭയപ്പെടണ്ട. അള്ളയാ നിന്റെ കൂടെയുള്ളത്, അള്ളയാ പറഞ്ഞത്, നിനക്ക് ഞാൻ ഭയം തന്ന് പരീക്ഷിക്കും, നീ പേടിക്കണ്ട. അത് റബ്ബിന്റെ തീരുമാനമാണ്. എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ രണ്ടാമതായി പറയുകയാ, അള്ളാഹു തന്റെ ഇഷ്ടപ്പെട്ട അടിമകളെ പരീക്ഷിക്കുന്ന രണ്ടാമത്തെ കാര്യം വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഇ.